ഞാൻ ഞാനും എൻ്റെ സുഹൃത്ത് അജിയുണ്ട്. അജിയാണ് ഇതിൽ പിന്നെ നമ്മുടെ സിത്താരമ്മ പാടിയ പാട്ട് എഴുതിയിരിക്കുന്ന അജിയാണ്. ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായി ഒരു പടം ചെയ്യണമെന്നൊക്കെ വെച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നാട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്.
ഉം ഉം.
അപ്പോൾ വൈഫ് തൃശ്ശൂരാണ് വീട്, അവിടെ അതിനടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഞാനിങ്ങനെ ഒരു പ്രൊഡ്യൂസറെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, പുള്ളി കാണാമെന്ന് പറയുന്നു, നാളെ വാ മറ്റന്നാളെ വാ എന്നങ്ങനെ പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത സുഹൃത്താണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, കെ പി അബ്ദുൽ ജലീൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ബിസിനസ്സാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ദിവസം അപ്രതീക്ഷിതമായി ഇങ്ങനെ കാണുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ പരിപാടി, സിനിമ സിനിമ എന്ന് പറഞ്ഞ് നടക്കാൻ പറഞ്ഞിട്ട് കുറേ കാലമായിട്ടാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യരുത്.
ഉം ഉം.
അപ്പോൾ പുള്ളി അതിനിടയിൽ ഒരു പടം ചെയ്തുകൊണ്ടേയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ സബ്ജക്റ്റുകളുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചാൽ ചെറിയ സബ്ജക്റ്റ് ഉണ്ടോ നിൻ്റെ കയ്യിൽ? ഞാൻ പറഞ്ഞു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ബഡ്ജറ്റിലൊക്കെ ചെയ്യാം, പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ് ഗംഭീരമാണ്. നീ ഇത്രയും കാലം ഇതൊക്കെ പിടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ കയ്യിൽ ഒന്നുമില്ലാതെ നീ നടക്കൂലല്ലോ. അങ്ങനെ കഥയും കാര്യങ്ങളൊന്നും കേൾക്കണ്ട, നീ അതിൻ്റെ മറ്റ് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേക സാഹചര്യം നമ്മളിങ്ങനെ കുഴിയിലൊക്കെ ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു കൈ തന്ന് സഹായിച്ച ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും തീർച്ചയായിട്ടും.
പൈസ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൈ നിറയെ പൈസ കിട്ടട്ടെ,
പിന്നെ ആ അതെ
ആ പേര്
എല്ലാ
അതെ
പറഞ്ഞില്ല ആരെന്ന്.
ബിസിനസ്സായിട്ടും.
അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ ജലീൽ എന്നാണ്
ജലീൽ എന്ന് പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു
അബ്ദുൽ ജലീൽ.
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു.
പറഞ്ഞിരുന്നു.
അല്ല, നിർമ്മാതാക്കളില്ലാതെ സിനിമയില്ല.
ഒരിക്കലുമല്ല, നിർമ്മാതാവാണ് ആദ്യമേ.
അപ്പം നമ്മളെപ്പോഴും ആ പിന്നെ അവരെ അവരെ തന്നെയാണ് നമ്മൾ ആദ്യം റെസ്പെക്ട് ചെയ്യുന്നത്. കാരണം ഞാനൊക്കെ പറയുന്നത് നമുക്കൊക്കെ ഒരു ഒരു നേരത്തെ നമ്മുടെ വീട്ടിലെ പട്ടിണി മാറ്റാനോ ഒരു ഭക്ഷണം കഴിക്കാനോ നമ്മുടെ ഈ ശരീരം, ഇപ്പം ടിനീൻ്റെത് എൻ്റെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാതാക്കളുടെയും നമുക്ക് നമുക്ക് അല്ല നമ്മൾ എൻ്റെ തന്നെ നമ്മൾ ഒരു ജോലിയും ചെയ്തിട്ടില്ല, ഒരു ബിസിനസ്സും ഇല്ല.
എൻ്റെ മൊത്തം അത് തന്നെയാണ്.
കാരണം പ്രോഗ്രാം ചെയ്ത സംഘാടകരുടെ ഒക്കെയാണ്. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ റെസ്പെക്റ്റും ഒക്കെ അവരോട് തന്നെയാണ്. കാരണം അവരില്ലെങ്കിൽ ഈ പറയുന്ന ഒരു പ്രതിഭകളും ഇല്ല,
ഒരിക്കലുമില്ല. കഥ എഴുതാം, കഥ എഴുതാൻ ഡയറക്ടറുണ്ട്, ആക്ടറുണ്ട്, പക്ഷെ പ- പണം മുടക്കാൻ ഒരാൾ വേണമല്ലോ.
ഒന്നുമില്ല.
അല്ല, മാതാവില്ലാതെ നമ്മൾ ജന്മമില്ല എന്ന് പറയുന്ന പോലെ നിർമ്മാതാവില്ലാതെ സിനിമയില്ല.
നിർമ്മാതാവ്
നിർമ്മാതാവില്ല
അതൊരു മാതാവാണ്.
നിർമ്മാതാവ്
തീർച്ചയായിട്ടും അതാണ് ആ ഒരു ഓർമ്മ എല്ലാവർക്കും ഉള്ളത് നല്ലതായിരിക്കും.
വേണം. അല്ല ഉള്ളവര്
അല്ല, സുരേഷ് ഗോപി പോലും ജയിച്ചപ്പോ ലൂർദ് മാതാവ് എന്നല്ലേ പറഞ്ഞത്? മാതാവിനെ നന്ദി പറഞ്ഞു മതി.
അതെ. അടുത്ത അടുത്ത നിങ്ങൾ കിട്ടിയരാ.
പണി കിട്ടി.
അല്ല, ഞാൻ പറഞ്ഞ മാതാവില്ലാണ്ട് ഒരു സ്ത്രീ ഇല്ലാണ്ട് എങ്ങനെ ജന്മം ഉണ്ടാകും? മാതാവില്ലാതെ ആർക്കും ജന്മമില്ല. നിർമ്മാതാവ് അതുപോലെ തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല.
സുരേഷ് ആ, സുരേഷ് ചേട്ടൻ്റെ അമ്മയിൽ സ്വീകരണം കൊടുക്കുന്നുണ്ടോ ഈ തവണ?
അപ്പൊ വിളിച്ചിട്ടുണ്ട്, പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റേതായ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ മീറ്റിങ്ങിനാണോ?
പുള്ളി ഇപ്പോൾ കുറേ പ്രോഗ്രാംസ്, അതെ അതെ, ജനറൽ ബോഡിക്ക് അറിയാമല്ലോ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ ഒരു പ്രധാന കാരണക്കാരൻ, അതെ അതെ,
കഴിഞ്ഞ മുമ്പിലത്തെ വർഷം തോന്നുന്നു അല്ലേ? വെറുതെ
കഴിഞ്ഞ മുമ്പത്തെ വർഷം,
അതിന്
കഴിഞ്ഞ വർഷമല്ലല്ലോ, അതിന് മുമ്പിലത്തെ വർഷമാണ്
എൻ്റെ മുമ്പത്തെ വർഷം
ആ വന്നത്.
സുരേഷ് ചേട്ടനെ കൊണ്ടുവരാൻ ഒത്തിരി റിസ്ക് എടുത്ത് കൊണ്ടുവന്നതാണ്, എനിക്കറിയാം.
അതുകൊണ്ട് സുഹൃത്ത്, ആ സുഹൃത്ത് ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അറിയാലോ ഏതൊക്കെ കടമ്പകൾ കടന്നു വന്നതാണെന്നുള്ളത്. ഞാൻ
അല്ല, രാഷ്ട്രീയം ഏതുമായിട്ട് സന്തോഷിന്റെ രാഷ്ട്രീയം വരാണ് എൻ്റെ രാഷ്ട്രീയം വരാണ്. സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അദ്ദേഹത്തെ വിജയത്തെ എങ്ങനെ കാണുന്നു?
ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പോൾ ജനങ്ങൾ വോട്ട് നൽകി വിജയിക്കുന്നു. അപ്പോൾ ജനങ്ങളാണ് ഏറ്റവും വലിയ ഇവിടുത്തെ. അപ്പോൾ അവർക്ക് തോന്നി അദ്ദേഹത്തെ വിജയിപ്പിക്കണം. കാരണം ഒരിക്കലും സുരേഷ് ഏട്ടൻ്റെ രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രീയം തമ്മിൽ ഒരിക്കലും യോജിക്കില്ല. യോജിക്കില്ല എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ആശയത്തിലൂടെ പോകുന്നതാണ്. അത് ഈ അടുത്ത കാലത്താണ് ഒരുമിച്ച് ഒന്ന് രണ്ട് സിനിമകൾ ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചത്. ഇപ്പം എൻ്റെ കീഴാറ്റൂർ സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ വന്നപ്പോൾ പോലും അദ്ദേഹം എന്നെ കാണാൻ പോലും അന്വേഷിച്ച ഒരാളാണ്. അത് വലിയൊരു മനസ്സാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്ത് ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒറിജിനൽ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് അവിടെ നടന്ന കാര്യങ്ങൾ എന്താണ്. പക്ഷേ അദ്ദേഹത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത് വെച്ചാൽ അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ എന്നതിലപ്പുറം ഒരു ഭയങ്കര മനുഷ്യസ്നേഹിയാണ്. സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യണം എന്നാഗ്രഹിക്കുന്നത് വളരെ അപൂർവ ആൾക്കാരേ ഉള്ളൂ. അതിൽ പെട്ട ഒരാൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ജയിച്ചു വരുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷേ അദ്ദേഹം മറ്റൊരു തരത്തിൽ എവിടെയും ലോക്കായി പോകാൻ പാടില്ല. അദ്ദേഹം നല്ല ഭരണാധികാരിയാവണം, നല്ല മന്ത്രിയാകണം, നല്ല പൊളിറ്റീഷ്യൻ ആകണം. പക്ഷേ നമ്മൾ ഇത്രയും കാലം നമ്മളെ കേരളം കാത്തു സൂക്ഷിക്കുന്ന വലിയൊരു മതേതരത്വമുണ്ട്. മതത്തിൻ്റെയും ജാതിൻ്റെയും പേരൊന്നും അധികം തമ്മിൽ തല്ലുകൂടാത്ത ഇന്ത്യയിലെ ഒരു നല്ല സംസ്ഥാനമാണ് കേരളം. അത് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അദ്ദേഹം നല്ല ഒരു മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു നല്ല പൊളിറ്റീഷ്യനായിട്ട് അദ്ദേഹം വരും. അദ്ദേഹത്തിൽ നിന്നും ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ്. കാരണം വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരവൻ്റെ ഇഷ്ടമാണ് അല്ലേ? ജനങ്ങൾ അത്രയും വോട്ട് ചെയ്തു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് ജയിച്ചു. അദ്ദേഹത്തിൻ്റെ വിജയത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാനൊരു മെസ്സേജ് വിട്ടിരുന്നു, മെസ്സേജ് അദ്ദേഹം റെസ്പോണ്ട് ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം. റെസ്പോണ്ട് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ക്ഷണിച്ചിരുന്നു, എന്നെ പോലത്തെ ഒരു ചെറിയ നടനെ പോയി പങ്കെടുത്തിരുന്നു. അതൊക്കെ അതാണ് നമ്മൾ ഇതെല്ലാം അൾട്ടിമേറ്റ് സ്നേഹമാണ്. നമ്മൾ രാഷ്ട്രീയം ആശയമൊക്കെ ഉണ്ടാവും, പക്ഷെ പരസ്പരം മനുഷ്യരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയുക, വലിപ്പച്ചെറുപ്പമില്ലാതെ. എനിക്കങ്ങനെ ഒരുപാട് സ്നേഹം. ഞാൻ പറയാം, ഞാൻ വലിയ നായകനായിട്ടോ വലിയ സിനിമകളൊന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഈ പറഞ്ഞ ഇവരുടെ നിന്നൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്നതും അത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നതും. അതിൽ യാതൊരു ഇതുമില്ല. സുരേഷ് ഏട്ടൻ്റെ രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, രാഷ്ട്രീയത്തെ ജനങ്ങൾ സ്വീകരിച്ചു, തൃശ്ശൂർക്കാർ സ്വീകരിച്ചു. ഇനി അത് അയാൾ തുടർന്നു കൊണ്ടുപോയി. തീർ നല്ല പ്രതീക്ഷയുണ്ട് അയാൾ സമൂഹത്തിന് വേണ്ടി ചെയ്യും. പിന്നെ ഇത് തന്നെ നമ്മുടെ രാജ്യം എങ്ങനെയാണോ നമ്മുടെ നാട് ഇതേ സ്നേഹത്തോടു കൂടി ഇതേ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്, അതിൽ വേറെ ഒന്നുമല്ല. അത് ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പോലും തെറ്റുകൾ ചെയ്യുമ്പോൾ ഞാൻ കൃത്യമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ് അല്ലേ?
തീർച്ചയായിട്ടും അത്ര തീർച്ചയായിട്ടും എഴുതാറുണ്ട്, തുറന്നെഴുതാറുണ്ട്.
തുറന്നെഴുതാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും മനുഷ്യന്മാരായിട്ട് ഇവിടെ ജീവിക്കണം. നമ്മൾ നമ്മളിവിടെ കിട്ടി, ഇനി അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമി ഇതുപോലെ കൊടുക്കണം അല്ലേ? നമ്മളത് നശിപ്പിക്കാൻ പാടില്ല. നമ്മൾ ഈ അഹങ്കരിച്ചതൊക്കെ നമ്മൾ ജീവിച്ചൊക്കെ ഇതിന് മുന്നേ പോയ തലമുറ നമുക്ക് തന്നതുകൊണ്ടാണ്. അവർ നട്ടു വളർത്തിയ, നമ്മൾ നട്ടു ഇപ്പം ഹൈദർക്കിയും ഞാനും ടിനിയും അല്ലെ രഞ്ജിയും നട്ടു വളർത്തിയ ഏതെങ്കിലും മരം വളർന്ന് വലിയ പന്തലിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ മുന്നേ പോയ ആൾക്കാർ, ഇത് സിനിമ പോലും അങ്ങനെ വേണം വായിക്കാം, അവർ നട്ടു വളർത്തി പന്തലിച്ച അതിൻ്റെ തണലിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. നമ്മളത് പിഴുതെടുക്കാൻ പാടില്ല. അതവിടെ തന്നെ കിടക്കട്ടെ കുറേ കാലം. സിനിമകളുമായാലും നാടകമായാലും കലയും രാഷ്ട്രീയവും സമൂഹവും പ്രകൃതിയും ഒക്കെ അങ്ങനെ ഒരു തലമുറ ഉണ്ടാക്കിയതാണ്. അതിനൊരു പെട്ടെന്ന് പറ്റി നിരാകരിക്കുവാനോ ഒന്നും പാടില്ല. അതിൻ്റെ കീഴിൽ നമ്മൾ ജീവിക്കണം ഒത്തൊരുമയോടുകൂടി.
ഒത്തൊരുമയോട് കൂടി കൊണ്ടുപോകാൻ സുരേഷ് ഗോപി ചേട്ടൻ എന്ന വ്യക്തിക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു നേരത്തെ നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, നല്ല സഹായിയാണ്, രാഷ്ട്രീയത്തിനപ്പുറം നല്ലൊരു മനുഷ്യസ്നേഹി, നല്ല സഹായമാണ്.
നല്ല മനുഷ്യസ്നേഹിയാണ്, നല്ല മനുഷ്യസ്നേഹിയാണ്.
അതുകൊണ്ടാണ് നമ്മളെല്ലാം സുരേഷ് ചേട്ടൻ്റെ വിജയത്തെ ആഘോഷമാക്കുന്നതും ആഘോഷിക്കുന്നതും മനസ്സ് തുറന്ന് പറയുന്നതും.
അല്ല, നിങ്ങൾ കണ്ടില്ലേ ഇപ്പം സുരേഷ് ഏട്ടൻ ജയിച്ചപ്പോൾ ഇപ്പം മമ്മൂക്കയ്ക്ക് വ്യത്യാസം ഉണ്ടായിരിക്കാം, ലാലേട്ടന്, പക്ഷെ എല്ലാവരും ഒരേപോലെയാണ് അദ്ദേഹത്തിന് കൺഗ്രാജുലേഷൻ പറഞ്ഞത്.
അതെ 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 ടിനി സ്പോട്ടിൽ പോയ ആളാണ്.
ആ ആ ടിനിയേട്ടൻ പിന്നെ വളരെ അല്ലേ അടുത്ത്
അല്ല, ഞാൻ ഞാനതിൻ്റെ വിശദീകരണം തരേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഉള്ളതാണ് ഓൺലൈനിലൊക്കെ.
ഉള്ള ആളാണ്.
അതെ, ഏറ്റവും കൂടുതൽ കൂടുതൽ വ്യക്തിയാണ്.
അല്ല, അതാണ് വേണ്ടത്. ഞാൻ പറയാം, നമുക്ക് രാഷ്ട്രീയം, നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള രാഷ്ട്രീയം, അതാണല്ലോ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത. അത് നാടിന് വേണ്ടി ആകുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും അങ്ങനെ നാടിന് വേണ്ടി ആകട്ടെ, ഈ സിനിമയുടെ കഥയും നാടിന് വേണ്ടി ആകട്ടെ,
അല്ല, ഇത് നാടിന്, ഈ നാടിന് അത്യാവശ്യമാണ്. ഏത് ഈ നാട്ടിൽ ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും ഇത്.
അത്യാവശ്യമായ സബ്ജക്റ്റ് തന്നെയാണ്,
എന്താ പറയുക, ഒന്നും കൂടി പറഞ്ഞു നിർത്താം.
ഓർമ്മപ്പെടുത്തൽ തന്നെയായിരിക്കും.
നമ്മളിപ്പം സിനിമ എന്ന് പറയുമ്പോൾ കല കല രണ്ട് തരത്തിൽ ധർമ്മം നിർവഹിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒന്ന്, ഭയങ്കര നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കും. കല കലയ്ക്ക് വേണ്ടി, കല സമൂഹത്തിന് വേണ്ടിയായിരിക്കണം. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്, എത്രയോ സിനിമകൾ എത്രയോ കലാരൂപങ്ങളൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഇന്നലെ പോലും ഞാൻ ട്രെയിനിൽ വരുമ്പോൾ ഒരു ചെറിയൊരു അനുഭവം പറയാം. ഒരു എഴുപത് വയസ്സുള്ള കുറേ ടീം ട്രെയിനിൽ, അവർ റീയൂണിയൻ എസ് എൽ സി ബാച്ചിൻ്റെ ഇവിടെ ഒരു ടൂറിന് പോവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത്, ആ ആ കേരളത്തിൽ ഇത്രയധികം റീയൂണിയൻ നടന്നത് എന്തുകൊണ്ടറിയോ? ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ ശേഷം.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും സത്യമാണ്.
കാരണം പഴയ സൗഹൃദങ്ങളെ കൂട്ടിപ്പിടിക്കുന്നു, അവർ സംസാരിക്കുന്നു, കാണുന്നു, പഴയ കാര്യം. പിന്നെ അത് മാത്രമല്ല, അവർ വെച്ച് ഇപ്പോൾ എഴുപതാം വയസ്സിൽ ഭയങ്കര ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഇവരൊക്കെ, മക്കളും പേരക്കുട്ടികളൊക്കെ വിദേശത്ത്. അവരവരെ പഴയ പത്താം ക്ലാസ്സിലെ ആൾക്കാരെയും കൂട്ടിപ്പിടിച്ചാൽ ഇതൊരു സിനിമ ഉണ്ടാക്കുന്നതാണ്, മനസ്സിലായി? അപ്പോൾ കല സമൂഹത്തിനും കൂടിയാണ്. പക്ഷെ മറ്റ് പല സിനിമകളുണ്ട് നമ്മൾ ഭയങ്കര കൊട്ടി ഘോഷിച്ച് താർമാദിച്ച് കൈയടിച്ച് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് വിടും, അതും നമുക്ക് വേണം. അതുപോലെ ഈ മത്ത് കൃത്യമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എത്ര പറഞ്ഞാലും പുരുഷാധിപത്യം നിലനിൽക്കുന്ന ഈ സമൂഹത്തിൽ ഇപ്പോഴും അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നതും നമ്മുടെ എല്ലാ ബലങ്ങളും നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നതും സ്ത്രീകൾക്ക് നേരെയാണ്. അപ്പം അതിന് എതിരെയുള്ളൊരു നല്ലൊരു കണ്ണാടിയായിട്ടാണ് ഈ സിനിമ.
ഇപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു സമൂഹത്തിന്, അത് സമൂഹത്തിന് ഇപ്പൊ ക്ലാസ്മേറ്റ്സിന്റെ കാര്യം പറഞ്ഞു. ഇതുപോലെ എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തത്, എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്ത ഇത് തന്നെയാണ് എൻ്റെ സിനിമയുടെ ലൈഫും ചേഞ്ച് ചെയ്തത്. പ്രാഞ്ചിയേട്ടൻ എൻ്റെ സെയിൻറ്റിൽ ഒരു ഡയലോഗുണ്ട്, പുണ്യാളൻ്റെ പുണ്യാളൻ മമ്മൂക്കടുത്ത് പറയുന്നതാണ് പ്രശസ്തി വേണം, ഇത് വേണം, മറ്റേ പത്മശ്രീ വേണമെന്ന് പറയുമ്പോൾ അപ്പോൾ സ്വർണം കൊണ്ട് ദൈവത്തിൻ്റെ ഗോപുരം പണിയുന്നവരല്ല, ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവനാണ് പുണ്യാൻ എന്ന് പറഞ്ഞു.
യെസ്,
ഞാൻ എനിക്ക് അതിൻ്റെ കൃത്യം വ്യാഖ്യാനം മനസ്സിലാൻ രഞ്ജിത്ത് സാറിന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞതല്ല, ദൈവത്തിന് കോടികൾ മുടക്കി പള്ളി പണിയുന്നുണ്ട്. ഞാനിത് പറഞ്ഞിട്ട് പള്ളിയിൽ വിവാദമായി, ആരും ഇനി പള്ളി പള്ളി പണിക്ക് പിരിവ് ചോദിച്ചാൽ ആരും തരൂല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് പള്ളി ദൈവത്തിന് വീട് വെച്ച് കൊടുക്കണ്ട, ഒരു ദൈവത്തിന് അമ്പലവും പള്ളിയൊന്നും വെച്ച് കൊടുക്കണ്ട, അവർക്ക് ആവശ്യത്തിനുണ്ട്. പിന്നെന്താണ് ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവൻ. അതെങ്ങനെയാണ്? ഇപ്പം ഞാൻ സിനിമയിലുണ്ടെങ്കിൽ വേറൊരു തന്നെ സിനിമയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരിക, അതാണ് പുണ്യമെന്ന്.
തീർച്ചയായിട്ടും.
അതാണ് എന്നെ മനസ്സിനെ മാറ്റിയതും.
അല്ല, സിനിമ എത്രയോ ഡയലോഗ്സ് എല്ലാം ഉണ്ടല്ലോ,
ഈ അതത് അപ്പം ഈ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാം അത് ഞാൻ ചെയ്ത് ഒരുപാട് പേരെ കൊണ്ടുവരാനുള്ളൊരു
അതെ അതെ അതെ.
കൊണ്ടുവരാൻ സാധിച്ചു.
മൈൻഡ് ഉണ്ടാക്കിയത്. കാരണം അതാണ് പുണ്യം. അല്ലാണ്ട് നീ നീ നിന്റെ വീട്, നിന്റെ കാറ്, നിന്റെ അതല്ല സാമൂഹ്യ ജീവിതം എന്നുള്ളത്.
അതെ
അതാണ്.
അതെ,
അതുപോലെ ഈ മത്തില് ഒരു ഇത് കൊടുക്കുന്നുണ്ട്, നമ്മൾ കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്.
കുടുംബം എങ്ങനെ കൊണ്ടുപോകണം.